തലനാട് പ്രോപ്പർട്ടീസിന്റെ പുതിയ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kasargod ജില്ലയിലെ Kumbadaje പഞ്ചായത്തിലെ 1 ഏക്കർ 49 സെന്റ് സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഈ സ്ഥലം ബദിയടുക്ക ഏത്തടുക്ക കിന്നിങ്കാർ ബസ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. Kasargod ടൗണുമായി 30 കിലോമീറ്റർ അകലെ മാത്രമേ ഉള്ളൂ. ഈ പ്രോപ്പർട്ടി കവുങ്ങ്, rubber, തെങ്ങ് തുടങ്ങിയ ആദായ മാർഗങ്ങളും മാവ്, പ്ലാവ്, ചെറുനാരകം, കുരുമുളക് എന്നിവയും കൃഷി ചെയ്തു വരുന്നു. വെള്ളത്തിനായി കിണറും ബോർവെല്ലും ആണുള്ളത്. ഓടിട്ട ഒരു വീടും ഈ തോട്ടത്തിലുണ്ട്. എല്ലാത്തരം ഫലവൃക്ഷങ്ങളും ഇതിൽ നട്ടു വളർത്തുന്നുണ്ട്. മലയോര ഹൈവേയുമായി വളരെ ടച്ച് ചെയ്ത് കിടക്കുന്ന സ്ഥലമാണ്. ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ₹42 ലക്ഷം മാത്രമാണ്. വില നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ളവർ സ്ക്രീനിലെ നമ്പറിൽ വിളിക്കേണ്ടതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തുകൂടി സഹകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി.